നമ്മുടെ നാട്ടിലിറങ്ങുന്ന ഒരു പേപ്പട്ടി ആ നാട്ടിലുള്ള എല്ലാവരും കൂടെ കൂടെ ചേർന്ന് അതിനെ അടിച്ച് കൊലപ്പെടുത്തുന്ന ഒരു രംഗമെന്ന് ഓർത്ത്. ഇതുപോലെയാണ് നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിൽ ഒരു പാവം വിദ്യാർത്ഥി 130-ലേറെ വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ ക്രൂരമായി തല്ലിച്ചതച്ചത്. മികച്ച കോളേജുകളിൽ ഒരു കോളേജാണ് വയനാട്ടിലെ പൂക്കോട്ട് വെറ്റിനറി കോളേജ്. ഇവിടെയാണ് ഈ ഒരു സംഭവം അരങ്ങേറുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ 20 വയസ്സ് മാത്രമുള്ള സിദ്ധാർത്ഥിനെ ഈ കോളേജിലെ SFI ഗുണ്ടകൾ തല്ലിച്ചതയ്ക്കുകയാണ്. എന്തിനാണ് ഈ വിദ്യാർത്ഥി തല്ലിച്ചതച്ചതെന്ന് കൃത്യമായിട്ട് പറയാൻ കാരണങ്ങളുമില്ല. വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കരുതി കഴിയുന്നത് ഫെബ്രുവരി 14, അതായത് വാലന്റൈൻസ് ഡേക്ക് ഈ കോളേജിൽ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ പ്രണയദിനമായതുകൊണ്ട് തന്നെ കോളേജിൽ ഭയങ്കര ആർഭാടപരമായിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിസമർത്ഥനായ ആക്റ്റീവായിട്ടുള്ള സിദ്ധാർത്ഥ് അവിടെയുള്ള സീനിയർ പെൺകുട്ടികളോടൊപ്പം ഡാൻസ് കളിക്കുകയാണ്. ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് ഫെബ്രുവരി 15-ന് സിദ്ധാർത്ഥ് തന്റെ സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്ക് വരാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ വയനാട്ടിൽ നിന്ന് ബസ് കയറി കോഴിക്കോട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ കയറുകയാണ്. അങ്ങനെ അദ്ദേഹം ഏകദേശം എറണാകുളം വരെ എത്തുകയാണ്. എറണാകുളത്ത് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ ഉറ്റ സുഹൃത്ത് ഇദ്ദേഹത്തെ തിരികെ വിളിക്കണം, നീ പെട്ടെന്ന് വരണം, ഇവിടെ ആകെ സീനാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ സീനിയർ ആയിട്ടുള്ള എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്, നീ ഇത്രയും പെട്ടെന്ന് തിരികെ വരണമെന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട പാടെ തന്നെ തന്റെ ഉറ്റ സുഹൃത്തല്ലേ വിളിക്കുന്നതെന്ന് കരുതിക്കൊണ്ട് സിദ്ധാർത്ഥ് ഈ കോളേജിലേക്ക് തിരികെ എത്തുകയാണ്. ഓർക്കണേ, സ്വന്തം വീട്ടിലേക്ക് പോയ ഈ സിദ്ധാർത്ഥിനെയാണ് തന്റെ ഉറ്റ സുഹൃത്ത് തിരികെ കോളേജിൽ വരണമെന്ന് വിളിച്ചു പറയുന്നത്. തിരികെ വന്ന ഈ സിദ്ധാർത്ഥിന് അനുഭവിക്കേണ്ടി വന്ന ക്രൂരത അതികഠിനമാണ് കേട്ടോ. ഹോസ്റ്റലിലേക്ക് വന്ന ഈ സിദ്ധാർത്ഥിനെ ഒരു തുള്ളി വെള്ളമോ ആഹാരമോ കൊടുക്കണ്ടെന്ന് അവിടുത്തെ SFI നേതാക്കന്മാരങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം ഇദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞ ശേഷം ഈ സിദ്ധാർത്ഥിനെ കൊണ്ട് ആ കോളേജിനോട് ചേർന്നുള്ള ആ കുന്നിലേക്ക് പോവുകയാണ്. അവിടെ ആ കുന്നിന്റെ മുകളിൽ വെച്ച് ഈ സിദ്ധാർത്ഥിനെ വീണ്ടും അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. അതും പോരാഞ്ഞിട്ട് ഈ നായ്ക്കൾ കാണിച്ചത് വീണ്ടും അവിടേക്കുള്ള ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് വീണ്ടും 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 അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അവശ നിലയിലായ സിദ്ധാർത്ഥിനെ വീണ്ടും അടുത്ത ദിവസം, അതായത് ഫെബ്രുവരി 17-ന് ആ ഹോസ്റ്റലിലെ ഒരു ഓപ്പൺ പ്ലേസ് ഉണ്ട്, അവിടെ കൊണ്ട് പോവുകയാണ്. അവിടെ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിനെ വിവസ്ത്രനാക്കി പൂർണ്ണമായിട്ട് നഗ്നനാക്കിയിട്ട് ആ ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ ബെൽറ്റ് ഉപയോഗിച്ച് പൊരുതെ തല്ലുകയാണ്. കുറച്ചുപേർ അദ്ദേഹത്തിന്റെ പുറത്തൊക്കെ ചവിട്ടുന്നു, മറ്റു ചിലർ അദ്ദേഹത്തിന്റെ വയറൊക്കെ ഒരു വയറ് കഷ്ണം എടുത്തിട്ട് കഴുത്തിൽ മുറുക്കുന്നു, മുഖത്ത് ഇടിക്കുന്നു. അങ്ങനെ അതിക്രൂരമായി ഈ സിദ്ധാർത്ഥിനെ അവർ മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. പല ഘട്ടങ്ങളിലായിട്ടാണ് സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്നത്. ഓരോ സമയത്തും വ്യത്യസ്ത ആൾക്കാരാണ് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചു കൊണ്ടിരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ ഇരുമ്പ് ദണ്ട് കൊണ്ട് അടിച്ചതായിട്ട് പറയുന്നുണ്ട്. അതും കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ വയറിലൊക്കെ ഒരു ഗ്രീൻ കളർ പാട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ശക്തമായ രീതിയിലാണ് ഇവർ മർദ്ദിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. 17-ാം തീയതി വളരെ അവശനായി, ഈ മർദ്ദനമേറ്റ് അവശനായ സിദ്ധാർത്ഥ് 18-ാം തീയതി ഒരു ഉച്ചയ്ക്ക് ആയപ്പോൾ പിന്നെ ഈ സിദ്ധാർത്ഥിനെ നമ്മൾ കാണുന്നത് ഒരു ടോയ്ലറ്റിൽ തൂങ്ങി മരിച്ച നിലയിലാണ്. ഓർക്കണേ, ഒരു നായയെ തല്ലും പോലെയാണ് ഈ പാവം സാധു സ്റ്റുഡന്റിനെ അവിടെ ഉള്ള SFIയിലെ എല്ലാ നേതാക്കന്മാരും തല്ലി തകർത്തത്. സുഹൃത്തുക്കളും അവന്റെ മാതാപിതാക്കളും ഒക്കെ പറയുന്നത് സിദ്ധാർത്ഥ് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഇതും പോരാഞ്ഞിട്ട് ഏകദേശം 10 ദിവസങ്ങൾക്ക് മുൻപെയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ അധികാരികളുടെ മുൻപിലേക്ക് എത്താൻ എന്തുകൊണ്ട് വൈകി? അതും പോരാഞ്ഞിട്ട് ഏതോ ഒരുത്തൻ പറയുകയാണ്, ഇതെങ്ങാണ്ടെങ്കിലും പുറത്ത് പറഞ്ഞാൽ ഞാൻ ഒരുത്തനെയും വച്ചേക്കില്ലെന്ന്. നോക്കണേ, പുറത്തുള്ള ഈ ഗുണ്ടകളെ കഴിഞ്ഞും എന്തുമാത്രം തരം താഴ്ന്ന രീതിയിലാണ് ആ കോളേജിലെ SFI ഗുണ്ടകൾ അവിടെ കിടന്ന് പോരാടുന്നത്. ഈ ക്രൂരതയ്ക്ക് നേതൃത്വം കൊടുത്തവരും ഇത് നിറവേറ്റിയവരുമായ 8 പ്രതികളാണ് പോലീസിന് മുമ്പിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഇനിയും പ്രതികളെ ലഭിക്കാനുണ്ട്. പോലീസിന്റെ അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുമുണ്ട്. എത്രയും പെട്ടെന്ന് ഈ സിദ്ധാർത്ഥിനും സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനും നീതി കിട്ടണം എന്നാണ് കേരളം ഒട്ടാകെ പ്രാർത്ഥിക്കുന്നതും അത് ആഗ്രഹിക്കുന്നതും. ഇനി ഒരിക്കലും കേരളത്തിലെ ഒരു ക്യാമ്പസിലും ഇതുപോലെ ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊല്ലാൻ ഇടവരുത്തരുതേ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം.